പ്രമോദേ, ഇന്ന് നമ്മൾ വന്നത് കട്ടപ്പനയിൽ നിന്ന് എത്ര കിലോമീറ്റർ ദൂരമുണ്ട് നമുക്ക് കാഞ്ചിയാറിന്?
യെസ്, നമുക്കൊരു അഞ്ച് കിലോമീറ്റർ ആണ് വഴിക്ക്.
അഞ്ച് കിലോമീറ്റർ അല്ലേ? അപ്പൊ അഞ്ച് കിലോമീറ്റർ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഒന്നര കിലോമീറ്റർ അടുത്ത് വരികയല്ലേ?
ആ, എല്ലാം കൂടെ ഒരു രണ്ട്, അപ്പോൾ ഒരു ഏഴ് എട്ട് കിലോമീറ്റർ.
എട്ട് കിലോമീറ്റർ.
ആ, എട്ട് കിലോമീറ്റർ നമുക്ക് അഞ്ചുരുളി തുരുത്തിലെത്താൻ പറ്റും.
ആ
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അഞ്ചുരുളി തുരുത്തിലാണ്. അടിപൊളി സ്ഥലമാണ്. ഇടുക്കി ഡാമിൻ്റെ തന്നെ ഒരു പ്രദേശമാണ് അഞ്ചുരുളി തുരുത്ത്. അപ്പോൾ അഞ്ചുരുളി തുരുത്തിലെ ഒരു ചെറിയ കാഴ്ചകളൊക്കെ കാണാം അല്ലേ?
ആ അതെ, നമ്മൾ കാട്ടിൻ്റെ അകത്ത് കൂടെ തന്നെ ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോകണം. അത് കഴിഞ്ഞ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊരു, അതായത് അഞ്ചുരുളിയുടെ വെള്ളമൊക്കെ കയറി കിടക്കുന്ന നല്ലൊരു പ്രദേശം നമുക്ക് കാണാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ സീനറി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
വന്നപ്പോൾ തന്നെ നമ്മളെ എതിരേറ്റത് ചീവീടുകളാണ്.
കാട് കാട് മുഴുവൻ
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചയിലേക്ക് പോകാം. അപ്പം ഇങ്ങനെ നടന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു രണ്ട് കിലോമീറ്ററോളം നടന്ന് വേണം നമുക്ക് ഈ തുരുത്തിലോട്ട് പോകേണ്ടത്.
രണ്ട് കിലോമീറ്റർ ഉണ്ടോ?
ആ, ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ വരും.
രണ്ട് കിലോമീറ്റർ ഉണ്ടോ? ആണോ?
ആ,
ഒരുപാട് നാളായി വന്നിട്ട്. ഞാൻ ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്. ഏറ്റവും കുറഞ്ഞ ഒരു പതിനഞ്ച് പതിമൂന്ന് വർഷമായി കാണുമായിരിക്കും ഇങ്ങോട്ട് വന്നിട്ട്.
അതപ്പോൾ ഫോറസ്റ്റിൻ്റെ ചെറിയ ബാരിക്കേഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ബൈക്കൊന്നും ഈ അടുത്തേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല.
വേണമെങ്കിൽ കൊണ്ടുവരാം അല്ലേ?
ആ, പക്ഷേ ഇനി അവർ കണ്ടാൽ അത് സീനാവുമായിരിക്കും. എന്തായാലും തുരുത്തിലേക്കുള്ള യാത്ര വളരെ മനോഹരമാണ്. ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ഇച്ചിരി വെള്ളം കുറവാണിപ്പം. നേരത്തെ അപേക്ഷിച്ച് ഒരുപാട് വെള്ളം കുറവാണിപ്പം. അപ്പം ഈ പോകുന്ന വഴിക്കത്തെ തന്നെ മനോഹരമായ കാഴ്ചയും ഒക്കെ നമ്മളപ്പോൾ കാണാൻ പോവുകയാണ്. അയ്യോ, നോക്കി വേണം പോയാൽ നേരെ താഴെ വലിയ കൊക്കെ അങ്ങോട്ട് പോകും.
പിന്നെ
പിന്നെ ഇഞ്ചപ്പടത്തിലെ മുള്ളൊക്കെ കൊണ്ട് പയ്യെ കയറില്ല അല്ലേ മോനെ? എവിടെ പോവാ? എവിടെ നിങ്ങള്? അട്ടമേ
എല്ലാരും കട്ടപ്പനക്കാരാണല്ലോടേ.
തിരിയുന്നോല ഏഴുന്നോ? ഓക്കെ, രണ്ടുപേരുള്ളോ? എന്തിനാ ആ കൂടുതലല്ലേ അയാള്?
എക്സ്പെൻസ്.
അതെ അതെ അതെ. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള രസകരമായ മരങ്ങളും മരക്കുറ്റികളൊക്കെ ഉണ്ട് ഇവിടെ.
മഴ ഒരു ചെറിയൊരു പ്രശ്നമായി മാറും. പക്ഷെ ആ തുരുത്തിന്റെ ആ നല്ല നല്ല കാഴ്ച രസങ്ങളൊക്കെ പോയി. പക്ഷെ ഒരുപാട് നന്നങ്ങാടിയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നന്നങ്ങാടികൾ, അതായത് ഒരുപാട് പുരാവസ്തുക്കളൊക്കെ ഒരുപാട് കിടക്കുന്ന സ്ഥലമാണ്.
അതെന്ത് സാധനോ?
അഞ്ചുരുളി ഫോറസ്റ്റിന്റെ, കാഞ്ചിയാർ ഫോറസ്റ്റിന്റെ കീഴിലുള്ള വലിയൊരു കാടാണ്. ഒരുപാട് നല്ല മരങ്ങളും നല്ല കാഴ്ചയും നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. നോക്കി പിന്നെയുള്ള അങ്ങോട്ടുള്ള എല്ലാ യാത്രയും നല്ല ദൃശ്യഭംഗിയായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ദൃശ്യഭംഗി തന്നെ പഠിപ്പിച്ചത് നമ്മുടെ ബിബിൻ ബ്രോയാ കേട്ടോ. അവൻ എപ്പോഴും ദൃശ്യഭംഗി ദൃശ്യഭംഗിയായിരുന്നു. അപ്പം ആ അതെ അതെ അതെ.
അതെ, ഇപ്പൊ എല്ലാ വീഡിയോയിലും ഉണ്ട്. ഒരു ദൃശ്യം ഇല്ലെങ്കിലും നീ ദൃശ്യഭംഗി പറഞ്ഞു കളയും.
പിന്നെ കുറെ അപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അപ്പം വരുന്നില്ല, പക്ഷെ ദൃശ്യഭംഗികൾ ഒരുപാട് വരുന്നുണ്ട്.
അയ്യോ, എന്റെ ഏറ്റവും വീക്ക്നെസ് ആയിരുന്നു അപ്പോൾ
അപ്പം അപ്പോൾ അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്
എന്റെ എന്റെ യൂട്യൂബ് ചാനലിലെ മറ്റേ കിഡ്നി ട്രാൻസ്പ്ലാന്റ് വീഡിയോ ഞാൻ കുറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ അതിൻ്റെ അത് എടുത്ത് കേട്ട് കഴിഞ്ഞാൽ അറിയാം മുഴുവൻ അപ്പോളും അപ്പോൾ അപ്പോൾ. അതൊന്ന് മാറ്റി പിടിച്ചു കൊണ്ടിരിക്കുക.
ഒറ്റയ്ക്ക് വരുമ്പോഴാണ് നമുക്ക് ഒരുപാട് ദൂരം തോന്നുന്നത്. പക്ഷെ കൂട്ടം ആളെ വരുമ്പോഴത്തേന് വർത്താനമൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അങ്ങനെ വലിയ ദൂരം നമുക്ക് തോന്നുന്നില്ല. പെട്ടെന്ന് നമ്മളിപ്പോൾ തുരുത്തിലെത്താറായി. ആ പണ്ടത്തെ എന്ന് പറഞ്ഞാൽ
അതുകൊണ്ട് ഈ വേരിൽ വന്ന് മണ്ണെല്ലാം വന്ന് പിടിച്ചിരിക്കുന്നുണ്ടോ സ്റ്റെപ്പ് പോലെ അല്ലേ?
ആ അതുകൊണ്ട് സ്റ്റെപ്പ് പോലെ സ്റ്റെപ്പ് പോലെ നമുക്ക് കാണാം. അത് നല്ലൊരു ഇതാ എന്നുവെച്ചാൽ നമുക്ക് ആ ആ അതിനാണ് ഈ മരം വെച്ചേക്കുന്നത്, അല്ല കാണാനല്ല, മനസ്സിലായോ?
ശരിക്കും പറഞ്ഞാൽ മണ്ണൊലിപ്പ് തടയൂലോ മരങ്ങൾ.
നമ്മളോട് വൈക്കത്തുനിന്നുള്ള ചേട്ടനുണ്ട്. ചേട്ടൻ്റെ പേര് ഷാൻ. ഷാൻ. അയ്യോ, പുഴു. അപ്പൊ ഷാൻ ചേട്ടനോട് കണ്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞു. ആ അങ്ങനെ അവിടെ അങ്ങോട്ടൊക്കെ വെള്ളം മാത്രമേ ഉള്ളൂ അല്ലേ?
ഉണ്ടോ ഉണ്ടോ കുറ്റി മരം പ്രത്യേക ഒരു ഷേപ്പിൽ.
ഇതുപോലെ കാഴ്ചകളില്ലല്ലോ അല്ലേ? ഒരു മരത്തിന്റെ വേരാണത്.
ഇത് ശരിക്കും പറഞ്ഞത് ഇഞ്ചിയുടെ വള്ളി പോലെ, ആ വള്ളി പോലെയുള്ള എന്തോ ഒരു മരമെന്ന് തോന്നുന്നു കേട്ടോ.
ശരി മരമാ. ആ മരം ഇങ്ങനെ പിരിഞ്ഞ് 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 വള്ളി പോലെ ആയിക്കോ.
നല്ല ഭംഗിയുണ്ടല്ലേ?
വൈക്കത്തുള്ള ചേട്ടനാണ് ഷാൻ ചേട്ടൻ. ഷാൻ ചേട്ടൻ നമ്മുടെ അഞ്ചുരുളി തുരുത്ത് കാണാൻ വന്നാണ്.
ഒരു ഹൊറർ മൂവി എടുക്കാം.
വന്നപ്പോൾ പുള്ളിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഞാൻ വണ്ടിയിലിരുന്നാ തലവേദനയായിട്ട്.
ആ ഇങ്ങോട്ട് വന്നപ്പം തന്നെ മാറി.
ആണോ? ആ, ഒന്ന് കയറി കയറിയിട്ട് പോകുമ്പോഴേക്ക് തലവേദനയൊക്കെ മാറിക്കോളും.
വള്ളി വള്ളിയൊക്കെ എറിഞ്ഞ് ആ കൂടെ ഊഞ്ഞാലിടാം.
പിടിച്ച് പിടിച്ച് നോക്കാം. ഓ, നല്ല സ്ട്രോങ് സാധനം കേട്ടോ.
പിന്നെ ഞാൻ ഒരു എഴുന്നേറ്റ് നാടിയതാ എഴുന്നേറ്റ് നാടിയതാ.
ഏ ചാടിക്കയറണോ?
ഏ ആ ഓക്കെ, thank you. അപ്പം ഇത് നമ്മളെ ഈ തുരുത്തിലോട്ട് വരുന്ന വഴിക്ക് ഉള്ളൊരു മരക്കുറ്റിയാണ്. മരക്കുറ്റിയല്ല, മരത്തിന്റെ വേരാണ്. അപ്പൊ ആ വേര് തന്നെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞാണ് നിൽക്കുന്നത്.
വേറല്ലടാ. ആ അടിപൊളി. എടാ ഒരു ഷോട്ട് എടുത്തടാ.
നല്ലൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ വന്നിരിക്കാനും നല്ല എന്താ പറഞ്ഞേ.
എടാ
അപ്പൊ ആ ചേട്ടന് തലവേദനയാന്ന് തോന്നുന്നു. ആ ചേട്ടന് ഇത് കണ്ടപ്പോഴത്തേന് ആ ചേട്ടൻ്റെ തലവേദന പോയി. അതാണ്. അയ്യോ പണി കിട്ടി പണി കിട്ടി എട്ടിന് പണി കിട്ടി.
അയ്യോ, നല്ല മഴ ഏതാൻ പോകുന്ന കേട്ടോ. എനിക്ക് തോന്നുന്നു അതിന്റെ അടിയിൽ തന്നെ നിന്നപ്പോ അത്ര നനയത്തില്ലെന്ന് തോന്നുന്നു.
ശേ ഭയങ്കര ചതിയായി പോയി. മഴ ചതിച്ചു ചതിച്ചു.
ചതിച്ചു മോനെ, ചതിച്ചു. അയ്യോ, ഇടിവെട്ടി മഴ പെയ്യാൻ പോ കേട്ടോ.
ഈ ഇടിയും പെട്ടെന്ന് കേട്ടോ. മഴയുടെ സമയത്ത് മൊത്തം ഇടിഞ്ഞു പോയി, വെള്ളം കയറി മൊത്തം ഇടിഞ്ഞു.
ആണോ?
തോണി പോകുന്ന മനോഹരമായ സുന്ദര കാഴ്ച. അതായത് നേരത്തെ നമുക്ക് ഈ മരത്തിൽ നിന്നുകൊണ്ട് ആ നിങ്ങളെ നേരത്തെ ഈ മരത്തിന്റെ അതായത് ഇവിടം വരെ നമുക്ക് ഈ ഇവിടെ വരെ നമുക്ക് നേരത്തെ മണ്ണുണ്ടായിരുന്നു.
ആ, ഇതൊരു വിഷയം ഏറി നിൽക്കുന്ന മരം കണ്ടോ? ഏറിൽ നിൽക്കുന്ന മരം.
ആ മണ്ണ് മുഴുവൻ ഇടിഞ്ഞ് ഇപ്പൊ ഇങ്ങോട്ട് കയറിയിരിക്കുകയാണ്.
ഞാൻ വരുന്നില്ല, അതിന്റെ വീണത്തെ അത് വേണം.
ഒരുപാട് വെള്ളം ഇറങ്ങിപ്പോയി. നമുക്ക് ഈ നേരത്തെ ഈ ഇതൊന്നും കാണാൻ ഈ കര ഇത്രയും കരയൊന്നും കാണത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം കരകളെല്ലാം ഒരുപാട് കാണാം.
അടി ആ മരത്തിന്റെ അടി കണ്ടു.
ഉണ്ടോ? മരത്തിന് അടിയില്ല.
പറയുന്ന എല്ലാം കേൾക്കാം കേട്ടോ.
അതിജീവനമാണ്, അതിജീവനം. ഒരു മരത്തിന്റെ അതിജീവനമാണ്. ഇറങ്ങുവാണ്, മരം ജീവിക്കുക ഞാൻ ജീവിക്കുക നിർത്തില്ല. അവിടെ ഒന്ന് ആ ചെറിയ പൊട്ട് പോലെ കാണുന്നതാണ് നമ്മുടെ അഞ്ചുരുളി ടണലിൽ നിന്നുള്ള വെള്ളം വരുന്നത്. നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. അഞ്ചുരുളി ടണലിൽ നിന്ന് വെള്ളം ഈ റിസർവേയിലേക്ക് ഇറങ്ങി വരുവാണ്. അത് നെടു ഇരട്ടയാറിൽ നെടുങ്കണ്ടത്ത് നിന്ന് ഇരട്ടയാറ് വരുന്നു. ഇരട്ടയാറിൽ നേരെ കുഴൽപ്പാഴം വഴി അല്ലെങ്കിൽ നമ്മുടെ ടണൽ വഴി ഒഴുകി ഇവിടെ വരുന്നു. ഒത്തിരി ഒത്തിരി കാഴ്ചക്കാരുണ്ട്. അല്ലേ? ആ തുരുത്തിന്റെ ആ ഒരു പഴയ ആ ഒരു ഷേപ്പൊക്കെ അങ്ങ് പോയി. നമുക്ക് നന്നങ്ങാടികളും അതുപോലെ തന്നെ ആ മുനിയറകളുടെ പകുതി എല്ലാം കാണാം.
അയ്യോ,
മുനിയറകൾ മുനിയറകളുടെ ഒരു കല്ല് മാത്രം, ഒന്ന് രണ്ട് മൂന്ന്
ഇച്ചിരി ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഇച്ചിരി കൂടെ പരന്ന് കിടന്നായിരുന്നു അല്ലേ? ഇത് ഇച്ചിരി കൂന പോലെ ആയിപ്പോയി.
അല്ലേ സംഭവം ഇങ്ങനെ, പക്ഷെ സൈഡ് ഒരുപാട് പോയി.
സൈഡ് ഒരുപാട് പോയിട്ടല്ലേ.
ആ നന്നങ്ങാടികൾ കണ്ടു നോക്കാം. വാ, നന്നങ്ങാടിയും മുനിയറകളുടെ രണ്ട് മൂന്ന് പാറയൊക്കെ അവിടെ കുത്തിച്ച് വെച്ചിട്ടുണ്ട്. ഈ തുരുത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതാണ്.
ഇത് അടിപൊളി ഷോട്ട് തന്നെ ഉണ്ടല്ലോ. എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവിടെ നിൽക്കുക.
ഈ തുരുത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ആ കല്ല്, ആ നന്നങ്ങാടി കല്ലുകളും, സോറി ആ മുനിയറകളുടെ കല്ലും നന്നങ്ങാടി കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നോക്കാം. നല്ല, പക്ഷെ വെള്ളം ഇറങ്ങിപ്പോയോണ്ട് ഒരു സുഖമില്ല. നല്ല ഇല്ലിത്തോട്ടമുണ്ട്. ഈ ഇല്ലിക്കൂട്ടം ഒരു ഫോട്ടോ
ഇല്ലിക്കൂട്ടം നല്ല കേട്ടോ. അതിന്റെ അടിയിൽ മഴ നനയലില്ല, നനയത്തില്ലെന്ന് തോന്നുന്നു.
ഫോട്ടോസ് നമുക്ക് വ്യക്തമായിട്ടൊരു ഉരുളി കാണാൻ പറ്റും.
ഒന്നല്ല, രണ്ട് ഉരുളി കാണാം, രണ്ട് ഉരുളി കാണാം.
രണ്ട് ഉരുളി നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ഒരെണ്ണം വറ്റിയിരിക്കുക.
അപ്പം ഈ സമയത്ത് നമുക്ക് ഈ ഉരുളികൾ കാണാൻ പറ്റുള്ളൂ. കാരണം മഴ കുറഞ്ഞു കഴിയുമ്പം അത് ശരിക്കും ദ്വീപായിട്ടാണ്. ഉരുളി എന്ന് പറഞ്ഞാൽ പോരാ, അത് ദ്വീപാണ്. ഇപ്പം അഞ്ചുരുളിയുടെ ഒരു ഉരുളിയാണത്.
നമ്മളെ പഴമക്കാര് പറയുന്നത് അങ്ങനെ.
അതുകൊണ്ടാണ് ഇങ്ങനെ അഞ്ചുരുളി ഉള്ളതുകൊണ്ടാണ് അഞ്ചുരുളി എന്ന് പേര് വന്നത്. നമുക്ക് ഇതെല്ലാം വനമാണ്, ഇതിനകത്തെല്ലാം ആനയുണ്ട് കേട്ടോ. ആന, കാട്ടുപോത്ത്, അങ്ങനെയുള്ള വന്യമൃഗങ്ങളെല്ലാം ഒരുപാടുണ്ട്.
പിന്നെ ചുമ്മാ തള്ളി മറിക്കാടാവേ.
പക്ഷേ പിന്നെ ആ ആന എപ്പോൾ അവിടെ കയറി വന്നോ? സ്വർഗത്തിൽ നിന്ന് പൊട്ടി മോശമാണോ ഇവിടെ ഈ കാച്ചേരി കയറി വന്നേ?
ഏതാനാ കഞ്ചേരി
ആ താൻ വാർത്ത കാണല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും ഫോണിനകത്ത് കുത്തിയിരിക്കുന്ന ആളാണ്. ആ റീല്. അപ്പൊ നമ്മളിവിടെ വന്നപ്പം വന്നത് പറഞ്ഞായിരുന്നു നന്നങ്ങാടികൾ ഒരുപാടുണ്ടെന്ന്. അപ്പൊ ഈ തുരുത്ത് നശി നശിച്ചു പോയതോടുകൂടി അതിൻ്റെ കൂട്ടത്തിൽ ഈ നന്നങ്ങാടികൾ ഒഴുകി പോയിട്ടുണ്ട്.
ഇതേ ഇതുണ്ടോ ഇതുണ്ടോ ഇത് കലവാ ഇത് കണ്ടോ?
ഇതൊരു കലമാണ്, വലിയൊരു കലമാണ്. അപ്പം
ഓ വരുന്നില്ല, മൊത്തം മണ്ണ് കയറിപ്പോയി.
അപ്പൊ ഇത് ശരിക്കും വലിയൊരു കലത്തിന്റെ ബാക്കി കാണിച്ചു തരാം. ഇവിടെ ഈ പ്രദേശത്ത് ഒരുപാട് നന്നങ്ങാടിയുണ്ട്. അപ്പൊ ആ നന്നങ്ങാടിയുടെ കൂട്ടത്തിലാണ് ഇത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മുനിയറകളാണ്. മുനിയറകളുടെ ഒരു കല്ലുകൾ ഒന്ന് രണ്ട് കല്ലുകൾ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ഇതാണ് ശരിക്കും നന്നങ്ങാടിയുടെ
മുനിയറ മറ്റേ മണ്ടയെ കുത്തിയിരിക്കുന്നല്ലേ? അതേണ്ട കിടക്കുന്നു.
ഇതിന് കലത്തിന് ഒരുപാട് അവശിഷ്ടം നമുക്കിവിടെ കാണാം.
ഇതുണ്ടല്ലോ അതിന്റെ ബാക്കി ബാക്കി അടിയിലായിരിക്കുന്നത്.
അതായത് മണ്ണടിയിലോട്ട് നമ്മൾ എടുക്കുന്തോറും മണ്ണ് നമ്മൾ തോണ്ടുന്തോറും ഇത് പൊടിഞ്ഞു പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കും.
ഇതുണ്ടോ ഇതുണ്ടോ ബാക്കി മണ്ണിൽ ഇതുണ്ടോ ഇതുണ്ടോ?
ഇത് ശരിക്കും നന്നങ്ങാടികളുടെ പീസാണ്. ഇതെടുക്കുക പറയാം. ഇത് പുരാതനമായ ആളുകൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റിയൊരു നന്നങ്ങാടിയുടെ ശരി ഇതാണ്. അപ്പോൾ ഇത് നമുക്കങ്ങനെ കൊണ്ടുപോകാനോ എടുക്കാനൊന്നും പറ്റില്ല. എന്തായാലും നമ്മളിവിടെ തന്നെ അപേക്ഷിക്കുകയാണ്.
പുരാവസ്തുക്കൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഇവിടെ കാണുന്ന
അതുപോലെ തുരുത്ത് കാണാം. രാത്രിയായി, സന്ധ്യയായി, യാമമാകുന്നു, ഇരുട്ടാകുന്നു. അപ്പൊ അതിന് മുമ്പ് നമുക്ക് തിരിച്ചു കയറി പോകണം. ചെറിയൊരു മഴയുണ്ട്. അഞ്ചുരുളി കാണാം, സോറി അഞ്ചുരുളിയിലെ ടണൽ കാണാം. ടണലിൽ നിന്നുള്ള വെള്ളം മനോഹരമായി ഒഴുകി വരുന്നു. ആ ഇത് ഇടുക്കി ഡാം. ശരിക്കും ഇത് ഇടുക്കി ഡാമാണ്. ഇടുക്കി ഡാമിൻ്റെ ദൃശ്യപ്രദേശമാണ്. അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ ഈ തുരുത്തിൽ നിന്ന് കാണുന്ന ആദ്യത്തെ ഒരു ഉരുളി എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു തുരുത്തെന്ന് പറയാം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളും നല്ല നല്ല ഒരു സ്ഥലമാണ് ഈ അഞ്ചുരുളി എന്ന് പറയുന്നത്. നമുക്ക് ഹെലിക്യാമിലൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ വിഷ്വലൊക്കെ നോക്കുമ്പോൾ ശരിക്കും നമ്മൾ ഈ ഗോവ കടൽ തീരത്തൊക്കെ നമ്മൾ പോകുന്ന ഒരു ഫീലാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. വാ. ശരിക്കും ഇടുക്കിക്കാർക്ക് എപ്പോഴും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇടുക്കിക്കാർക്ക് എന്നല്ല, ആർക്ക് വേണമെങ്കിലും ആസ്വദിക്കാവുന്ന ഒരു സ്ഥലമാണ്. നമുക്കൊരു ബീച്ച് പോലെ വെള്ളമൊക്കെ ഓളം തള്ളി നല്ല മനോഹരമായിട്ടാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ഈ വിദേശത്തൊക്കെ കാണുന്ന അതേ ഒരു സെറ്റപ്പിലാണ് ഇപ്പം ഈ ബീച്ച് നമുക്ക് കാണുന്നത്. ഈ തുരുത്തിന്റെ ഒരു സൈഡിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാം മീൻ പിടിക്കുന്ന ഒരുപാട് ആളുകൾ ടെൻ്റൊക്കെ കെട്ടി നല്ല അവരുടെ ഒരു തൊഴിൽ അവർ ചെയ്യുന്നു. ഒരുപാട് ടെന്റുകളുണ്ട്. ഓരോ ദിക്കിലും ഓരോ ദിക്കിലും നമുക്ക് കാണാം ഓരോ ടെന്റുകൾ. ശരിക്കും ശരിക്കും കട്ടപ്പനക്കാർക്കല്ല, ഇടുക്കിക്കാർക്കല്ല, കേരളത്തിലുള്ള ഓൾ വേൾഡിലുള്ള ആൾക്കാർക്ക് മുഴുവൻ വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ബീച്ചാ.
ചെറിയൊരു ബീച്ച്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിലെ ഒരു ബീച്ചാണ് ഈ തുരുത്ത്. കട്ടപ്പനക്കാർക്ക് അഭിമാനിക്കാം, ഇടുക്കിക്കാർക്ക് അഭിമാനിക്കാം. ഇത് ഇടുക്കിയുടെ ഒരു ബീച്ചാണ്. ഇത് അത്ര രസമാണ്. നമ്മൾ പോയി കടലൊക്കെ പോയി കണ്ട് അവിടെ പോയി കിടന്ന് മറിഞ്ഞിടുന്ന ഒരു കാര്യം. നമ്മളിവിടെ വരിക, ഇവിടെ കിടന്ന് മറിയുക.
എന്റെ മോനെ ഒരു ഹെലിക്യാമും ഉണ്ട് അവിടെ. ആപ്പാടെ ഒരു കുഞ്ഞു ഒന്ന് രണ്ട് കുഞ്ഞു പിള്ളേരും വന്നു. അതിന്റെ പുറകെ camera കൊണ്ട് നടക്കുമായിരുന്നു.
All my brothers and sisters, all my country, എല്ലാം നമ്മുടെ പിള്ളേരാണ്. പഴയ കാലത്ത് ആളുകൾ താമസിച്ചിരുന്നു എന്ന് കാണുന്ന ഒരു പ്രദേശമാണ് ഈ നന്നങ്ങാടി ഇപ്പൊ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ മുനിയറയാണെന്ന് പറയപ്പെടുന്നു, നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. മുനിയറകളുടെ കല്ലുകളാണ് ഈ ചാരി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അത് വെള്ളം കയറി നശിച്ചു പോയതാണ് ഇപ്പൊ ഈ കാണുന്ന. മൂന്ന് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു മനോഹരമായ സ്ഥലമാണ് ഈ അഞ്ചുരുളി തുരുത്ത്. അപ്പൊ അവിടെയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു നമ്മൾ മടങ്ങിയാണ്. ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.